സ്വാതന്ത്ര്യദിനമാണ്. ദേശീയ പതാകയ്ക്ക് പകരം കോൺഗ്രസ് പതാക ഉയർത്തിയിരിക്കുകയാണ് സി പി എമ്മിന്റെ പ്രാദേശിക ഘടകം. ഏലൂർ പുത്തലത്ത് പാണാടൻ ബ്രാഞ്ചാണ് പതാക മാറി ഉയർത്തിയത്. നമുക്കൊന്ന് കാണാം പതാക ഉയർത്തുന്ന നേതാക്കൾ.
जनगण मन अधिनायक जय हे भारत भाग्य विधाता.
ഉയരട്ടെങ്ങനെ ഉയരട്ടെ കോൺഗ്രസിന്റെ പതാക, ഉയർത്തുന്നത് C P I M.
Punjab Sindh Gujarat Maratha Dravida Utkal Banga Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा. तब शुभ नामे जागे, तब शुभ आशीष मागे, काहे तब जय गाथा. जनगण मंगलदायक जय हे भारत भाग्य विधाता. जय हे जय हे जय हे जय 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 हे.
പതാകയൊക്കെ ഉയർത്തി പ്രസംഗവും നടത്തിയെന്ന് തോന്നുന്നു. അതിനുശേഷം ദാ ഇതാണ് ആ പതാക, ഉയർത്തിയ പതാക നോക്കൂ, കോൺഗ്രസിന്റെ പതാക.
जनगण मन अधिनायक जय हे.
ഇതാണ് ആ പതാക, ഉയർത്തിയ കോൺഗ്രസിന്റെ പതാക. ഉയരട്ടെങ്ങനെ ഉയരട്ടെ കോൺഗ്രസിന്റെ പതാക. ഉയർത്തിയതാരാണ്? C P M. C P എമ്മിന്റെ ഏലൂർ പുത്തലത്ത് പാണാടൻ ബ്രാഞ്ച്. എന്നിട്ട് ഉയർത്തി അതിന്റെ കീഴിൽ ഇത് പ്രസംഗിക്കുക ചെയ്തിട്ടുണ്ടാവും കേട്ടോ നേതാക്കൾ. എന്നിട്ട് പത്ത് മിനിറ്റ് സമയമെടുത്തു ഉയർത്തിയത് ദേശീയ പതാകയല്ല കോൺഗ്രസിന്റെ പതാകയാണ് എന്നത് സ്വയം തിരിച്ചറിയാൻ. അബദ്ധം പറ്റിയതാണെന്ന് ആണ് ബ്രാഞ്ച് കമ്മിറ്റിയുടെ വിശദീകരണം. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. കോൺഗ്രസ് പതാകയും ദേശീയ പതാകയും കണ്ട തിരിച്ചറിയാത്ത മനുഷ്യരോ. വിവരങ്ങളുമായി ഷബാസ് ഉണ്ട്. ഷബാസ്, ഇത് ജനഗണമന പാടി തെറ്റിച്ച നമ്മളെ പാലോട് രവിയെ പോലെയല്ല, ദേശീയ പതാകയ്ക്ക് പകരം കോൺഗ്രസിന്റെ പതാക ഉയർത്തിയിട്ടും പത്ത് മിനിറ്റ് നേരം അതാരും തിരിച്ചറിഞ്ഞില്ലെന്നുള്ളതാണ് അതിലത്തെ ഹൈലൈറ്റ്. ഷബാസ്,
അത് തന്നെയാണ് അരുൺകുമാർ. ഏലൂർ പുത്തലത്താണ് ഇത്തരത്തിലൊരു രസകരമായ സംഭവം നടക്കുന്നത്. പാണാർ പാണാടൻ ബ്രാഞ്ച് കമ്മിറ്റിക്കാണ് ഇത്തരത്തിലൊരു അബദ്ധം ഈ പറ്റിയത്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനിടെ ഈ ദേശീയ പതാക എന്ന് കരുതി ഈ ബ്രാഞ്ച് കമ്മിറ്റി എടുത്തത് കോൺഗ്രസിന്റെ പതാകയായിരുന്നു. ഈ ദേശീയ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഈ പതാക ഉയർത്തുകയും പത്ത് മിനിറ്റോളം നേരം അത് ഈ കൊടിമരത്തിൽ തന്നെ വെക്കുകയും ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന ലോക്കൽ കമ്മിറ്റി നേതാക്കൾക്കോ ബ്രാഞ്ച് കമ്മിറ്റി നേതാക്കൾക്കോ മറ്റാർക്കും ഇത് കോൺഗ്രസിന്റെ പതാക എന്ന് പതാകയാണെന്ന് പത്ത് മിനിറ്റ് നേരം വരെ തിരിച്ചറിഞ്ഞില്ല. അതിനുശേഷമാണ് ആരോ പറഞ്ഞത് കേട്ട് ഇത് കോൺഗ്രസിന്റെ പതാകയല്ലേ, പതാക മാറിപ്പോയെന്ന അമളി ഇവർ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ദേശീയ പതാക മാറ്റിക്കെട്ടിയത്. ഇതിൽ ഈ ലോക്കൽ ബ്രാഞ്ച് കമ്മിറ്റി പറയുന്നത് ഒരു അബദ്ധം പറ്റിയതാണ്, അമളി പറ്റിയതാണെന്നാണ്. ഈ ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗമായ പി എസ് അഷ്റഫ് എല്ലാ കൊടി പാർട്ടികളുടെയും കൊടികൾ തന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. അപ്പോൾ ദേശീയ പതാകയാണെന്ന് കരുതി വീട്ടിൽ നിന്ന് ഈ പരിപാടിയിലേക്ക് എടുത്തത് കോൺഗ്രസിന്റെ പതാകയായി പോയി എന്നാണ്.
ഏ അതെന്തിനാണ് എല്ലാ പാർട്ടിയുടെയും കൂടി സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം അഷറഫ് വീട്ടിൽ സൂക്ഷിക്കുന്നത്? അഷറഫിന്റെ കൊടിയുടെ പാർട്ടി പാർട്ടിയുടെ കൊടി മാത്രം സൂക്ഷിച്ചാൽ പോരെ?
അരുൺകുമാർ, അതിലൊരു വ്യക്തത ഇതുവരെ വന്നില്ല. താനൊരു പൊതുപ്രവർത്തകനായിരുന്നാൽ എല്ലാ പാർട്ടിയുടെയും കൊടി താൻ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് ഏരിയ ലോക്കൽ കമ്മിറ്റിക്ക് പി എസ് അഷറഫ് നൽകിയ വിശദീകരണം. എന്തായാലും നിലവിൽ ആ വിശദീകരണം കേട്ടുകൊണ്ട് കൂടുതൽ നടപടിയിലേക്കൊന്നും ലോക്കൽ കമ്മിറ്റി കടന്നിട്ടില്ല. കൂടുതൽ പരാതികൾ വന്നു കഴിഞ്ഞാൽ ഈ ബ്രാഞ്ച് കമ്മിറ്റിക്കെതിരെയും അഷ- അഷറഫിനെതിരെയും നടപടി കട- നടപടികളിലേക്ക് കടന്നേക്കാം എന്ന സൂചനയാണ് ലോ- ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള സുലൈമാൻ നൽകുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു അമളി പറ്റിയത് നാടാകെ പ്രചരി പ്ര- പ്രചരിപ്പിച്ചതിന് പിന്നാലെ ഏഹ്, വലിയ ന- നാണക്കേടിലാണ് ഈ സി പി എം ബ്രാഞ്ച് നേതൃത്വമുള്ളത്. കാരണം ഈ പ്ര- ദേശീയ പതാകയ്ക്ക് പകരം ഈ കോൺഗ്രസിന്റെ പതാക, അതും C P M branch committee ഉയർത്തുക എന്നത് അത്രത്തോളം രസകരവും ഗൗരവകരവുമായിട്ടുള്ള കാര്യമാണ് അരുൺകുമാർ.
അതെ, ഓക്കെ, thank you Shabaz Ahmed. വിശാല ഹൃദയമുള്ള ലോക്കൽ കമ്മിറ്റി അദ്ദേഹത്തോട് ക്ഷമിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും കൊള്ളാം. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കോൺഗ്രസിൻ്റെ പതാക ദേശീയ പതാകയാണെന്ന് പറഞ്ഞ് ഉയർത്തി നാണക്കേടായിപ്പോയി.